അവതാരക എന്ന നിലയിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായത് എന്നും രഞ്ജിനി ഹരിദാസ് തന്നെയാണ് പലപ്പോഴും ഒരു സിനിമാതാരത്തിൽ ലഭിക്കുന്ന ജനശ്രദ്ധ രഞ്ജിനിക്ക് ലഭിച്ചു തുടരെ വിവാദങ്ങൾ വന്നപ്പോഴും അവയെ മറികടന്ന് മുന്നോട്ടു പോകാൻ രഞ്ജിനിക്ക് സാധിച്ചു മുമ്പൊരിക്കൽ താൻ കടന്നു വന്ന പാതകളെക്കുറിച്ച് രഞ്ജിനി സംസാരിച്ചിട്ടുണ്ട് ഒറ്റയ്ക്ക് ജീവിതത്തിൽ മുന്നോട്ട് നീങ്ങിയതിനെ കുറിച്ച് രഞ്ജനി അന്ന് തുറന്ന് സംസാരിച്ചു രഞ്ജിനിയുടെ വാക്കുകൾ വീണ്ടും ജനശ്രദ്ധ നേടുകയാണ് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ എനിക്ക് ഞാൻ തന്നെയായി നിൽക്കാൻ പേടിയില്ലായിരുന്നു അച്ഛൻ എന്റെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ മരിച്ചു അമ്മയും അനുജത്തെയും വീട്ടിലുണ്ട് എല്ലാ കാര്യങ്ങളും സ്വന്തമായി ചെയ്യണം അമ്മയ്ക്ക് അപ്പൂപ്പന്റെയും അമ്മൂമ്മയുടെയും കാര്യങ്ങൾ നോക്കണം എനിക്ക് എന്ത് കാര്യമുണ്ടെങ്കിലും ഞാൻ തന്നെ ചെയ്യണം ആദ്യമായ പീരീഡ്സ് വന്നപ്പോൾ ഞാൻ തന്നെയാണ് എന്റെ വാങ്ങാൻ പോയത് എത്ര കുട്ടികൾ അത് ഏഴാം ക്ലാസ്സിൽ ചെയ്തിട്ടുണ്ടാവും രണ്ടായിരത്തിൽ മിസ് കേരളയിൽ ഞാൻ പങ്കെടുത്തു അവിടെ നിന്ന് കിട്ടിയ ട്രെയിനിങ് എന്നെ നന്നായി സഹായിച്ചു പന്ത്രണ്ടാം ക്ലാസ് വരെ സ്റ്റേജിൽ ഒറ്റയ്ക്ക് ഒരു പെർഫോമൻസ് ചെയ്തിട്ടില്ല ആദ്യമായി സ്റ്റേജിൽ ഒറ്റയ്ക്ക് നിന്ന് എന്തെങ്കിലും നേടുന്നത് മിസ് കേരളയ്ക്കാണ് ഭംഗി കാരണമല്ല എന്റെ വാക് സാമർഥ്യം കാരണമാണെന്നാണ് എന്റെ അടുത്ത് പറഞ്ഞത് അപ്പോഴാണ് എനിക്ക് നന്നായി സംസാരിക്കാൻ പറ്റുമെന്ന് മനസ്സിലാക്കിയെന്നും രഞ്ജനി ഹരിദാസ് പറയുന്നു സൗന്ദര്യ മത്സരത്തെ ജയിക്കാൻ വേണ്ടിയല്ല ഞാൻ മത്സരിച്ചത് എൻജോയ് ചെയ്യണമെന്ന് പറഞ്ഞു പോയതാണ് പക്ഷേ അതിന്റെ കോൺഫിഡൻസ് ലെവൽ ഭയങ്കരമായി മാറ്റി ഞാൻ എന്ന പതിനെട്ട് വയസ്സുകാർ പെൺകുട്ടി മറ്റുള്ള പെൺകുട്ടികളുമായി താരതമ്യം ചെയ്യുമ്പോൾ ആത്മവിശ്വാസത്തിൽ എവിടെ നിൽക്കുന്നു എന്ന് എനിക്ക് മനസ്സിലാക്കി തന്നത് മിസ് കേരളയാണ് താൻ നേരിട്ട ശാരീരിക ബുദ്ധിമുട്ടുകളെ കുറിച്ചും രഞ്ജനി അന്ന് സംസാരിച്ചു ജന്മന ഒരു നക്കാണ് രണ്ടായിരത്തി എട്ടിൽ ഒരു കാർ ആക്സിഡന്റ് ഉണ്ടായി രണ്ടാഴ്ചയോളം കിടപ്പായി ആറ് ഡിസ്ക് തെറ്റിയിരുന്നു ആയുർവേദന്റെ വലിയ ഫാനാണ് രാവിലെ ആറു മണിക്ക് ട്രീറ്റ്മെന്റ് ചെയ്തിട്ടായിരുന്നു ഷൂട്ടിന് പോയത് ആ സമയത്ത് എനിക്ക് ഇംഗ്ലീഷ് മെഡിസിനോ സർജറിയോ ചെയ്യാൻ താല്പര്യമില്ലായിരുന്നു ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വയസ്സിൽ സർജറി ചെയ്ത് ഡിസ്ക് മാറ്റി മെറ്റൽ പീസ് വെക്കാൻ താല്പര്യമില്ലായിരുന്നു അത് നല്ല തീരുമാനമായിരുന്നു ഇന്നും താൻ ആയുർവേദമാണ് ഫോളോ ചെയ്യുന്നതെന്നും രഞ്ജിനി ഹരിദാസ് വ്യക്തമാക്കി ഞാൻ വളരെ ബോൾഡ് ആയതിനു കാരണം അച്ഛനില്ലാതെ വളർന്നതാണെന്നും രഞ്ജിനി പറഞ്ഞു അച്ഛന്റെ സംരക്ഷണയിൽ വളരാത്ത പെൺകുട്ടികൾ ബോൾഡായി പോവും സമൂഹം അങ്ങനെയാണെന്നും രഞ്ജിനി ചൂണ്ടിക്കാട്ടി അമൃത ടി വിയിലെ ആനിസ് കിച്ചണിലാണ് രഞ്ജനി ഈ കാര്യങ്ങൾ സംസാരിച്ചത്